എന്തായാലും രായിരനെല്ലൂർ മല കയറാൻ വേണ്ടി പോകട്ടെ. ഞാനും വിത്ത് സായിസും കൂടെ കൂടിയിട്ട്. ഞാൻ ഇതിന്റെ മുന്നേ ഒരിക്കൽ കയറിയിട്ടുണ്ട്. അത് എപ്പോൾ പഠിക്കുമ്പോൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ, ജാസിർ, സൽമാൻ, രണ്ട് സൽമാൻ, പരപ്പനങ്ങാടിയും അതുപോലെ തന്നെ പുതിയങ്ങാടി സൽമാനും കൂടെ കൂടി കയറിയിട്ടുണ്ടായിട്ടാ. അന്ന് ആ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവൻക്കാണ് ഇങ്ങനത്തെ മലകളെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ ഇവനെ കൂട്ടിയിട്ട് നമ്മൾ വരാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീഡിയോ കാണട്ടാ. ഇപ്പോൾ നല്ല ഉഷാറോട് കൂടിയും പവറോട് കൂടിയിട്ടാണ് ഞങ്ങൾ എന്ത് കയറാൻ വേണ്ടി പോണത്. അവിടെ എത്തുമ്പോഴുള്ള അവസ്ഥ അള്ളാഹ്ക്ക് മാത്രം അറിയാം. കാരണം 500 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ചെക്കന്മാർ എണ്ണീട്ട് പറഞ്ഞു കേട്ടാ. ഇനി സത്യം എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ കയറി വെക്കാം. ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗായിരിക്കും. ഇത് തിരിച്ചിവിടെ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും, ഈ വ്ളോഗ് അവസാനിച്ചിട്ടുണ്ടാവും. അയ്യോ, ഇപ്പം തന്നെ ചെറിയൊരു ഭയം ഇറുക്ക്. എന്തായാലും കയറിയേക്കാം. സൈസാ, സൈസ് ഇതിന് മുന്നേ എപ്പോഴെങ്കിലും ഈ മല വന്ന് കയറിയിട്ടുണ്ടോ? നമുക്ക് ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, നിക്കടെ. പറ പറ, എങ്ങനെ എങ്ങനെ?
ഇതുവരെ കേട്ടിട്ടുള്ളൂ, കേറിയിട്ടില്ല.
കയറിയിട്ടില്ല. അപ്പം നമ്മളൊരു ആവശ്യമായിട്ട് നമ്മൾ കൊപ്പം വരെ വന്നിട്ടാ. അപ്പോൾ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോണ സമയത്ത് നമ്മൾ കണ്ടതായിരുന്നു ഇതിന്റെ മേലെ നാരായണത്ത് ഭ്രാന്തന്റെ എന്ത് പ്രതിമ നിൽക്കുന്നത് നമ്മൾ കാണാൻ പറ്റുന്നതായിരിക്കും ഈ റോട്ടിന് പോകുമ്പോൾ. ഈ റോട്ട് ഏതാണെന്ന് എനിക്കറിയോ?
കൊപ്പം റോഡ്.
കൊപ്പം റോഡ്. ഓ, പകുതി കയറിയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ എങ്ങനെ സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ
ചെറുതും വലുതും ഇങ്ങനെ മിക്സ് ആയിട്ടാ.
അതാണ്, ചെറുതും വലുതും മിക്സ് ആയിട്ടുണ്ടാവും പറഞ്ഞ്. അയ്യോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടിയതാട്ടാ. ഇപ്പൊ കെടുക്കണ കെടുപ്പണ്ടാ. എങ്ങനെയുണ്ട് ബോസേ?
ചത്ത് ചത്ത് ചത്ത്.
മറ്റേ അടിയിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെക്കന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെള്ളം എടുത്തിട്ട് വേണമെങ്കിൽ കയറിക്കോളി, തിരിച്ചിറങ്ങുമ്പോൾ നല്ല പണിയായിരിക്കും. ഇനി എത്ര പൂരം സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിയോ? പക്ഷെ ഇവിടുന്ന് കയറുന്നു, കയറി കയറി പോകുന്നതനുസരിച്ചിട്ട് ഭംഗി കൂടിക്കൂടി വരുന്നുണ്ട്. ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടുന്നുണ്ട് പോലെ ഭംഗി കൂടി കൂടി വരുന്നുണ്ട്. അങ്ങോട്ട് തിരിച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം വന്നിട്ട് കയറി നോക്കണം. ഇനി ഇതിന് മുന്നേ കയറിയിട്ടുണ്ട് ഒരു തവണ. അന്ന് ഈ പറഞ്ഞ അടീന ചെക്കൻ പറഞ്ഞ ആ സാധനം എനിക്കുണ്ടായിരുന്നു. എന്തോന്ന് വെള്ളത്തിന് നല്ല ദാഹിക്കുന്നു, അതറിയാൻ പറ്റുന്നുണ്ട്. ആ 6 മണിയാകുമ്പോത്തിന് തിരിച്ചിറങ്ങണോ? ഇജി വായു നടക്കാ.
നടക്കാൻ നടക്കാൻ വരാം.
എന്നാ ഇജി വരാന്ന്. ഒറ്റക്ക് പോകാൻ പേടിയാടാ, പക്കറിന് വരാൻ പറ്റുമോ? ഇത് മറ്റേ ജിമ്മി കിടത്തണൊക്കെ എടുക്കട്ടത്. എല്ലാവരും ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ റെസ്റ്റ് എടുക്കണ പരിപാടി ഇതാ. ആപ്സ് വരും.
നമ്മൾ നടന്ന് നടന്ന് ഇതിന്റെ മുകൾ ഭാഗത്തെത്തിട്ടാ. യെസ്, ഹൈ അടിപൊളി, നല്ല കാറ്റുണ്ട്. പക്ഷെ വയർത്ത് കുളിച്ചിട്ടാ കണ്ടാ. പക്ഷെ അവിടെയാണ് പ്രതിമ ഉള്ളത്. അവിടെ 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 നമ്മൾ നാരായണത്ത് ഭ്രാന്തന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നു. കണ്ട, ഈ പ്രതിമയാണ് നമ്മൾ ആ വരുമ്പോൾ അവിടെ നിന്ന് കണ്ടത്, ആ റോട്ട് വന്ന് കണ്ട സാധനം കേട്ടോ. എന്തായാലും അതിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. എന്റെ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതിന്റെ മുന്നേ തന്നിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായി, ഞാൻ ഇതിന്റെ മുന്നിൽ അപ്ലോഡ് ചെയ്ത് തരാം. തിരിച്ച് ഞങ്ങളിതാ ഈ രായനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം, ഇതാണ് ഇതിന്റെ പേരിട്ട. ഞങ്ങൾ തിരിച്ചിവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ ബൈ ഗായ്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ ആണ്. അവരവിടെ എത്തിയിട്ടുള്ള എപ്പോഴും അവിടേക്ക് അവിടെ നടന്നു വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി.
ഷോർട്ട് കട്ട്.
അതെ, നമ്മൾ ഷോർട്ട് കട്ടിൽ കൂടെ നടന്നു വന്നിട്ടാ. Bye guys. അപ്പോൾ ചെറിയൊരു വീഡിയോ മെമ്മറബിളായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.